പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് പിന്നാലെ kundannur കായലിലെ കൂട് മത്സ്യ കർഷകർക്കും ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. നിരവധി ആയിരക്കണക്കിന് മീനുകളാണ് ഇവിടെ ചത്തു പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഓക്സിജൻ കിട്ടാതെയൊക്കെ മീനുകൾ കായലിന്റെ മുകളിലേക്ക് ഉയർന്നു വന്ന് പിടയുന്ന കാഴ്ചകൾ, ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇന്നിതാ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നു. കൂട് മത്സ്യകൃഷി നടത്തിയ കർഷകർ ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ കാരണം എന്ത് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇനി വേണ്ടതെന്ന് അവർ ആവശ്യപ്പെടുന്നു. ഇന്നലെ കുഫോസിൽ നിന്നൊരു ടീം എത്തി ഇവിടുത്തെ സാമ്പിളുകൾ, ജലത്തിന്റെ സാമ്പിളുകൾ, മീനിന്റെ സാമ്പിളുകളടക്കം പരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന്റെ കാരണം സംബന്ധിച്ച് എന്താണ് എന്നത് ഈ പരിശോധന റിസൾട്ടുകൾ വന്നാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പക്ഷേ ഈ കൂട്ട മത്സ്യ മത്സ്യക്കുരുതിയിൽ വലിയ ആശങ്ക കർഷകർക്കുണ്ട്, പ്രദേശവാസികൾക്കുണ്ട്.
ഇന്നലെ ഞങ്ങൾ ഒരു രണ്ട് ബോക്സോളം ഇന്നലെ എടുത്ത് കളഞ്ഞു. ഒരു വല ഒരു കൂട് നമുക്ക് പൊക്കാൻ പറ്റിയത് അതിൽ നല്ലൊരു ക്വാണ്ടിറ്റി താഴെ, അതെന്ന് വെച്ചാൽ ഇത്തിരി വലിപ്പം കൂടുതലുള്ളതൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ എടുത്ത് നോക്കിയതാണ്. കഷ്ട ഇത്തിരി ബുദ്ധിമുട്ടി തന്നെ ആ വല പൊക്കിയതാണ് റിസ്ക് എടുത്തപ്പോൾ. അതിൽ താഴെ കംപ്ലീറ്റ് ചത്ത് കിടക്കണായിട്ടാണ് കണ്ടത്. കുഫോസിന്ന് ആ ഒരു ടീം വന്നിരുന്നു. അപ്പോൾ അവർ സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അമോണിയം കണ്ടന്റ് അങ്ങനെ കുറച്ച് ഇത് കൂടുതലാണ് വെള്ളത്തിൽ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഓക്സിജൻ ലെവൽ കുറഞ്ഞേക്കണം എന്നുള്ളതിലാണ് അവർ നമുക്കൊരു റിസൾട്ട് പറഞ്ഞത്. പക്ഷേ കറക്റ്റ് അത് ലാബിലെ ടെസ്റ്റ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്.
ഈ കൂട് മത്സ്യകൃഷിയിലെ മാത്രമല്ല, സമീപത്തെ കായലിലെ ഒക്കെ മീനുകൾ ഇന്നലെ ചത്തുപൊങ്ങിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ആന്റണി ആശംപറമ്പിൽ കൂടി ചേരുന്നുണ്ട്.
സി എം എഫ് ആർ ഐയും മരട് നഗരസഭയും കൂടി സംയുക്തമായിട്ട് മൂന്ന് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് വെച്ചുകൊണ്ട് നമ്മൾ തന്നെ ആറ് ഓളം കൂട് കൃഷിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ആ കൊടുക്കുന്ന പൈസയുടെ പതിന്മടങ്ങാണ് അതിനുവേണ്ടി പിന്നീട് ചിലവാകുന്നത്. കാരണം അതുങ്ങൾക്ക് തീന് കൊടുക്കലും മറ്റുമായി. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ പുതിയ ചെറുപ്പക്കാർ വലിയൊരു കൂട്ടമായി വലിയ നല്ലൊരു സംഭവ സംരംഭങ്ങളാണ് ഈ തുടക്കം കുറിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെയാണ് ആ ചെറുപ്പക്കാരെ മാനസികമായി മൊത്തം തകരുന്ന, കാരണം ലക്ഷങ്ങൾക്ക് അവർക്ക് ബാധ്യത ഉണ്ടാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ കർഷകരെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്ക് നഗരസഭ ഹാളിൽ ഞങ്ങളൊരു യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് കൂട് മത്സ്യകൃഷിയിലുള്ള കർഷകർക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടാക്കുന്നു. അതിനും അപ്പുറത്തേക്ക് ഈ കായലിലെ മത്സ്യസമ്പത്തിന്റെ ഒരു ആശങ്ക കൂടി ഉയർത്തുന്നുണ്ട്. ഇന്നലെ നിരവധി മത്സ്യങ്ങൾ കായലിൽ ചത്തുപൊങ്ങിയിരുന്നപ്പോൾ ആ രീതിയിലുള്ളൊരു ആശങ്ക കൂടി ഈ സംഭവം മുന്നോട്ട് വയ്ക്കുകയാണ്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം kochi യിൽ നിന്ന് റിയ, Mathrubhumi News.